പ്രിയരെ, ഇത് കൊട്ടിയൂരിൽ വൈശാഖോത്സവകാലം. കൊട്ടിയൂർ മാഹാത്മ്യം പ്രദേശവാസിയും കൊട്ടിയൂർ പെരുമാൾ ഭക്തനുമായ ശ്രീ ഗോപിനാഥിൻ്റെ നാവിൽ നിന്നും നമുക്ക് ശ്രവിക്കാം.
ദക്ഷയാഗം നടന്നതായിട്ട് വിശ്വസിക്കപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്. സതീദേവി ദക്ഷൻ്റെ മകളായിട്ടുള്ള ദാക്ഷായണി ദേവി ദാക്ഷായണി ദേവി പാർവതി ദേവിയുടെ അവതാരമായിട്ട് ദക്ഷൻ്റെ മകളായിട്ട് ജനിച്ച് അങ്ങനെ വീണ്ടും ശിവഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നടന്നപ്പോൾ അച്ഛനായിരിക്കുന്ന ദക്ഷന് ഇഷ്ടപ്പെടാതെ വരികയും അച്ഛൻ്റെ അനുവാദമില്ലാതെ ശിവഭഗവാനെ വിവാഹം കഴിക്കുകയും ചെയ്തു. അങ്ങനെ ദക്ഷ മഹാരാജാവ് വർഷങ്ങൾക്ക് ശേഷം ഒരു യാഗം നടത്തുവാൻ തീരുമാനിച്ചു, ദക്ഷയാഗം. അങ്ങനെ അദ്ദേഹം തിരഞ്ഞെടുത്ത സ്ഥലമാണ് ഈ കൊട്ടിയൂർ എന്ന് പറയും, തൃച്ചെറുമന്ന എന്ന ഈ കൊട്ടിയൂരിൻ്റെ കൊട്ടിയൂർ ഈ പ്രദേശം. അങ്ങനെ ലോകത്തിലുള്ള മുഴുവൻ ദേവന്മാരെയും ജനങ്ങളെയും ക്ഷണിച്ചു. പക്ഷേ പാർവതി ദേവിയെയും ശിവനെ ശിവഭഗവാനെയും ക്ഷണിച്ചില്ല. അപ്പോൾ ഈ അച്ഛൻ നടത്തുന്ന യാഗം കാണണമെന്ന് ആഗ്രഹിച്ച് ശിവഭഗവാനും അനുവാദം ചോദിച്ചപ്പോൾ ശിവഭഗവാൻ പറഞ്ഞു, അങ്ങോട്ട് പോകേണ്ടതില്ല, അപ്പോൾ നമുക്ക് അപമാനിക്കപ്പെടും എന്ന് പറഞ്ഞപ്പോൾ, ഏ അതൊന്നുമില്ല, എൻ്റെ അച്ഛൻ എന്നെ അങ്ങനെ ലാളിച്ച് വളർത്തിയതാണെന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ട് എനിക്ക് പോകണം എന്ന് നിർബന്ധം നിർബന്ധം പിടിക്കുകയും ചെയ്തു. അപ്പോൾ അപ്പോൾ ശിവഭഗവാൻ അന്ന് പറഞ്ഞു, നിർബന്ധമാണെങ്കിൽ പോയിക്കോളൂ, പക്ഷേ അവിടെ നിന്ന് അഹിതമായിട്ട് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും സംഭവിച്ചാൽ തിരിച്ചിങ്ങോട്ട് വരരുത് എന്ന് ഈ പാർവതി ദേവിയോട് പറയുന്നു. അപ്പോൾ പാർവതി ദേവി സങ്കടത്തോടു കൂടിയാണെങ്കിലും അവിടുന്ന് കൊട്ടിയൂരേക്ക് ഇവിടെ ദക്ഷയാഗ സ്ഥലത്തേക്ക് വരുന്നു. അപ്പോൾ ദക്ഷയാഗ സ്ഥലത്തേക്ക് വന്നപ്പോഴേക്കും എല്ലാ ദേവന്മാരും എഴുന്നേറ്റ് നിന്ന് ദേവിയെ നമസ്കരിക്കുന്നു. അപ്പോൾ അച്ഛൻ അതിഷ്ടപ്പെട്ടില്ല. ദക്ഷൻ അദ്ദേഹം അപമാനിച്ചു. അതായത് ചുടൽവെള്ള ഭസ്മം ഒക്കെ പൂശി നടക്കുന്ന കാട്ടാളക്കൂട്ടം എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിച്ച് അപമാനിച്ചപ്പോൾ ദേവിക്ക് സഹിക്കാൻ പറ്റാതെ ഇവിടുത്തെ യാഗകുണ്ടത്തിൽ ചാടി ജീവത്യാഗം ചെയ്തു. ഇത് കണ്ട പരമശിവൻ കൈലാസത്തിൽ നിന്ന് ഇത് കാണുകയും അദ്ദേഹം ജട പറിച്ച് നിലത്തടിച്ച് രൗദ്രതാണ്ഡവമാടി വീരഭദ്രൻ എന്ന് പറയുന്ന ഒരു രൂപമുണ്ടാവുകയും ആ വീരഭദ്രൻ ഈ കൊട്ടിയൂർ പ്രദേശം ഈ സ്ഥലത്തേക്ക് വരികയും ദക്ഷൻ എന്ന് പറയുന്ന ആ ദാക്ഷായണി ദേവിയുടെ ആ അച്ഛൻ്റെ താടി പിടിച്ച് വലിച്ച് കഴുത്തറുത്ത് ആ തല യാഗകുണ്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞു. അതോടൊപ്പം തന്നെ ശിവഭഗവാൻ ഇവിടെ സ്വയംഭൂവായിട്ട് ഇവിടെ ഉത്ഭവിക്കുകയും ചെയ്തു. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇവിടുത്തെ ശ്രീകോവിൽ. ശ്രീകോവിൽ എന്ന് പറയുന്നത് ഗോപുരങ്ങളില്ലാത്ത ശ്രീകോവിൽ. കൊല്ലത്തിൽ ഇരുപത്തിയേഴ് മാ ദിവസം മാത്രം ആ ആൾപ്രവേശമുള്ള ഒരു സ്ഥലമാണിത്. ബാക്കി പതിനൊന്ന് മാസവും ഇവിടെ കാട് കാടാൽ മൂടിക്കിടക്കുന്നു, കാട്ടുമൃഗങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണിത്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റുകൾ അറിയിക്കുവാനും ഓർക്കണേ. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്താലും സന്തോഷം. Thank you.